വന്യജീവി ആക്രമണങ്ങളോട് അധികൃതർ പുലർത്തുന്ന നിസ്സംഗതയ്ക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി കർഷക കൂട്ടായ്മ. ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സാരിവേലി കെട്ടിയാണ് പ്രതിഷേധിച്ചത്.
ആദിവാസി സമൂഹം അടക്കം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ജനങ്ങൾ അധിവസിക്കുന്ന കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഏക പ്രവേശന കവാടമായ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കാട്ടാനയെ പേടിക്കാതെ യാത്ര ചെയ്യാനാകാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. മനുഷ്യന്റെ ജീവനും നിലനിൽപ്പിനും നിരന്തരം ഭീഷണി ഉയർത്തുന്ന വന്യജീവി ആക്രമണങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുമ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്ന അധികാരവർഗത്തിന്റെ അലംഭാവത്തിനെതിരെയാണ് വേറിട്ട പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ പകൽ പോലും യാത്ര ചെയ്യുവാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഈ റോഡിൽ കാട്ടാന ആക്രമണം മൂലം മരണം വരെ സംഭവിച്ചിട്ടും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിനോ യാത്രക്കാർക്ക് കാഴ്ച മറയ്ക്കുന്ന അടിക്കാടുകൾ വെട്ടിനീക്കുന്നതിനോ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സാരിവേലി കെട്ടി പ്രതിഷേധിക്കുന്നതെന്ന് farm general secretary Sijumon Francis, block panchayat member Ranikutty George, ward member Bindu Paulose എന്നിവർ പറഞ്ഞു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് റീന ജോഷിയുടെയും കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസിന്റെയും മേഖലയിലെ മറ്റ് ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. Father Jose Chirapparambil, Father Sibi Edappulavan, farm general secretary Sijumon Francis തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V News.